DAKSHA IAS. രചന ഏക. അവതരണം SHAHUL MALAYIL. Editing Faisal CM Noonjeri. പകലുമൊത്ത ആ വാഹനത്തിൽ എന്നെയും കൊണ്ട് അവർ ടൗണിലൂടെ കറങ്ങി. രാത്രിയേറെ ആയപ്പോൾ താമസമില്ലാത്ത വഴിയിലൂടെ എങ്ങോട്ടേക്കോ കൊണ്ടുപോയി. കാറിനുള്ളിൽ രണ്ടുപേർക്കും മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കും മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞ് ഞാനും പുറത്തേക്കിറങ്ങി. രക്ഷപ്പെടണമെന്ന് മാത്രമായിരുന്നു എൻ്റെ ചിന്ത. അവരുടെ ശ്രദ്ധ ഒന്ന് മാറിയെന്ന് കണ്ടപ്പോൾ ഞാൻ സർവ്വശക്തിയെടുത്ത് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. തൊട്ടുപുറകെ അവരും. രാവിലെ മുതലൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ നന്നേ തളർന്നിരുന്നു. അങ്ങനെ ഓടാനൊന്നും എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ പുറകെ വന്നവർ എന്നെ പിടികൂടി തല്ലി ചതച്ചു. അവിടെ ഇട്ട് തന്നെ തീർക്കാൻ നിൽക്കുമ്പോഴാണ് സാറ് വന്നു എന്നെ രക്ഷപ്പെടുത്തിയത്. എനിക്കൊന്നും വേണ്ട സാറേ, എൻ്റെ അമ്മയുടെ അടുത്തൊന്ന് എത്തിയാൽ മതി, അവരെന്നെ വെറുതെ വിടില്ല. അയാൾ ഭയത്തോടെ ചുറ്റും നോക്കി. മരണത്തിൽ നിന്ന് മുടിനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവന്റെ ഭീതി ഇപ്പോഴും ആ കണ്ണുകളിലുള്ള പോലെ തോന്നി. സിദ്ധു ആ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അവന്റെ തൊട്ടടുത്ത് ചെന്നിരുന്നു. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്. ഇങ്ങനെ പേടിച്ചോടാനാണെങ്കിൽ എവിടെ വരെ ഓടുന്നീ? ഇതുവരെ സഹിച്ച അപമാനത്തിനൊരു പരിഹാരം കാണണ്ടേ? നിങ്ങൾ ഇത്രയും ദ്രോഹിച്ച അയാളെ വെറുതെ വിടണോ? നിന്റെ ആഗ്രഹം പോലെ, നീ ആഗ്രഹിച്ച പോലെ നീ അയാളുടെ മകനായി തന്നെ അറിയപ്പെടും. അതിന് നിന്റെ കൂടെ ഞാൻ നിൽക്കാം. പക്ഷേ ഞാൻ പറയുന്നൊക്കെ നീ ചെയ്യുന്ന എനിക്ക് വാക്ക് തരണം. സിദ്ധു അവന്റെ വലത് കൈ വിനുവിന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് പേടിയാണ് സർ. അവരോട് മുട്ടാനുള്ള ആൾബലമോ പണമോ ഒന്നും എനിക്കില്ല. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ അമ്മ തനിച്ചാവും. പാവ ഹിരണിക്ക് ആ വേദന താങ്ങില്ല. നിനക്കൊന്നും സംഭവിക്കാൻ നിന്നെ ഞാൻ സംരക്ഷിച്ചാ പോരെ? നിന്റെ ദേഹത്തൊരു പോറൽ പോലും പറ്റില്ലെന്ന് ഞാൻ നിനക്ക് വാക്ക് തരുന്നു. തെറ്റ് ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം. അതിന് നീയൊരു നിമിത്തമായെന്നേ ഉള്ളൂ. അയാൾ ചെയ്തു കൂട്ടിയതിനുള്ള ശിക്ഷ നൽകാൻ സമയമായി. നീ കൂടെ നിൽക്കുമെങ്കിൽ നിന്റെ ആവശ്യം നിറവേറ്റി തരാമെന്ന് ഞാനും വാക്കിരുന്നു. സിദ്ധു അവനെ ചേർത്ത് പിടിച്ച് ധൈര്യം കൊടുത്തു. സിദ്ധുവിന്റെ സംസാരം കേട്ടതും അവൻ കുറച്ചു സമയം എന്തോ ആലോചിച്ചിരുന്ന ശേഷം അവന് നേരെ നീട്ടിയ സിദ്ധുവിന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. ഈ കൈകളിൽ ഇപ്പം എനിക്ക് വിശ്വാസമുണ്ട് സാർ. എന്ത് തന്നെയായാലും ഇനി ഇതിനൊരു അവസാനം കാണാതെ ഞാനും പിന്മാറില്ല. സിദ്ധുവിന് അവനും വാക്കുകൊടുത്തു. സിദ്ധു അപ്പോൾ തന്നെ അവിടെ നിന്ന് അവനെ ഡിസ്ചാർജ് വാങ്ങി. രേഖകളിൽ പോലും അങ്ങനെ ഒരാൾ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള തരത്തിൽ വരുത്തി തീർത്ത് അവനെയും കൊണ്ട് അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങി. നല്ല ഉറക്കത്തിലായിരുന്ന ദക്ഷ തന്റെ ഫോൺ നിർത്താ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാണ് എഴുന്നേറ്റത്. സിദ്ധു ആണ് ഈ നേരത്തെ അവനെന്തിനാ വിളിക്കുന്നത്? അവൾ പെട്ടെന്ന് തന്നെ ഫോൺ ചെവിയോട് അടുപ്പിച്ചു. മാളു, അന്ന് രാഹുലിന്റെ മകൾ പാർവണയെ താമസിച്ചിരുന്ന ആ വീടിന്റെ താക്കോലെടുത്ത് നീ അങ്ങൾ പെട്ടെന്ന് അവിടേക്ക് വരണം. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വന്നിട്ട് പറയാം. അവിടെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലേ അതും കയ്യിൽ കരുതിക്കോളൂ. ചിന്തിച്ചു നിൽക്കാൻ സമയമില്ല, എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങണം എന്നും പറഞ്ഞ് സിദ്ധു ഫോൺ വെച്ചു. മാളു ആകെ അന്തം വിട്ട് നിന്നു. അതെന്തിനാ സിദ്ധുവിനിപ്പോ ഗസ്റ്റ് ഹൗസിന്റെ ചാവി? അവൾക്കൊന്നും മനസ്സിലായില്ല. അവൾ അപ്പോൾ തന്നെ മാധവനെ വിളിച്ച് കാര്യം പറഞ്ഞു. അവർ രണ്ടുപേരും അപ്പോൾ തന്നെ അവിടുന്ന് ഇറങ്ങി. സിദ്ധു അവിടേക്ക് എത്തുമ്പോഴേക്കും അവരവിടെ എത്തിയിരുന്നു. തന്റെ കൂടെ വിനുവിനെ കണ്ടപ്പോൾ ദക്ഷ സംശയത്തോടെ സിദ്ധുവിനെ നോക്കി. സിദ്ധു സംഭവിച്ച കാര്യങ്ങളെല്ലാം അവരെ പറഞ്ഞു കേൾപ്പിച്ച്. രഘുവരന് കർട്ടനിടാൻ ഇതിലും വലിയൊരു ഇര കിട്ടാനില്ലെന്ന് അവൾക്കും തോന്നി. തന്റെ ലക്ഷ്യത്തോടൊപ്പം ദൈവവും കൂട്ടുണ്ടെന്നതിന് ഇതിലും വലിയൊരു തെളിവില്ല.
താൻ മനസ്സിൽ ഉദ്ദേശിക്കുമ്പോഴേക്കും അവിടേക്കുള്ള മാർഗം ദൈവം കാണിച്ചു തരും. മനസ്സിൽ ഒരുപാട് കണക്കൂട്ടലുകളോടെ പല പദ്ധതികളുമായി അവർ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. നീ ഇതുവരെ കഴിച്ചു കഴിഞ്ഞില്ലേ വിക്രം? ആ ഫോൺ മാറ്റി വെച്ച് മര്യാദക്ക് ദോശ കഴിക്കാൻ നോക്ക്. ഇന്നെവിടെ പോണെന്നൊക്കെ പറഞ്ഞിരുന്നല്ലേ, എന്നിട്ടാണ് ഈ ഫോൺ നോക്കിയിരിക്കുന്നത്. കഴിക്കുന്ന സമയങ്ങളിൽ നിനക്ക് ആ കുന്ത്രാണ്ടൊന്ന് മാറ്റി വെച്ചുകൂടെ? ഭക്ഷണത്തിന് മുമ്പിൽ നിന്ന് ഫോണിൽ തോണ്ടുന്ന വിക്രമിന്റെ അമ്മ ദേഷ്യത്തോടെ അവനെ നോക്കി. എന്റെ പൊന്നമ്മേ, എനിക്ക് ആ ഫോൺ നോക്കാൻ കിട്ടുന്ന ബാത്റൂമിലിരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രം. അല്ലാത്ത സമയത്തൊക്കെ ഓരോ കാര്യത്തിലുള്ള ഓട്ടത്തിലല്ലേ, അതിനിടയിൽ എവിടെയാ ഇതിനൊക്കെ സമയം? അവൻ ഫോൺ കയ്യിൽ നിന്ന് മാറ്റി പിടിച്ച് പുഞ്ചിരിയോടെ അമ്മയെ നോക്കി. ഓ, നീ പറയുന്ന കേട്ടാ ഈ തിരക്ക് പിടിച്ച ജീവിതം ഞാൻ മുമ്പ് കണ്ടിട്ടില്ലെന്ന് തോന്നുമല്ലോ. ഞാനൊരു MLAയുടെ ഭാര്യയായിരുന്നു, അത് നീ മറക്കണ്ട. അന്നത്തെ പോലെ ആണോ ഇന്ന്? ഇന്നിപ്പോ കാലം മാറിയില്ലേ അമ്മേ? കാലം മാറിയാലും പദവിക്കൊരു മാറ്റവും വന്നിട്ടില്ല. മര്യാദക്ക് ആ ഫോൺ മാറ്റിച്ച് കഴിക്കാൻ നോക്കുന്ന നിനക്ക് നല്ലത്. അവർ മുഖം വീർപ്പിച്ച് കണ്ടതും വിക്രം ഫോൺ മാറ്റിവെച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവന്റെ ഫോൺ റിങ്ങിയെന്ന് കണ്ടത്. അഹല്യയാണ്. അവൻ പുഞ്ചിരിയോടെ ഫോൺ എടുത്തു. വിക്രം, നീ എവിടെയാ? നിനക്ക് CI വിളിച്ചിരുന്നോ? ഇന്ന് കാലത്ത് 10 മണിക്ക് പോലീസ് സ്റ്റേഷനിൽ ഹാജരാണെന്ന് പറഞ്ഞ് അയാൾ എന്നെ വിളിച്ചിരുന്നു. എനിക്കാകെ പേടിയാവുന്നു. ഫോൺ എടുത്ത പാട് അവൾ വെപ്രാളത്തോടെ പറഞ്ഞു. നീ എന്തിനാ പേടിക്കുന്നത്? ഞങ്ങളോട് ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട് അയാൾ. നമ്മൾ തെറ്റ് ചെയ്തു എന്നുള്ളൊരു തെളിവുമില്ല. ഇനി അഥവാ തെളിവുണ്ടെങ്കിൽ തന്നെ നമ്മളൊരു പിണ്ണാക്കും ചെയ്യാൻ ആർക്കും കഴിയില്ല. ഇതിപ്പോ ജസ്റ്റ് നമ്മുടെ മൊഴിയെടുക്കാനുള്ള വിളിപ്പിക്കല. ഇപ്പൊ പ്രതികളെന്ന് സംശയിക്കപ്പെടുന്ന നമ്മളെയല്ലേ? അതിനെക്കുറിച്ച് അവർക്ക് പലതും ചോദിക്കാനുണ്ടാവും, അല്ലാതെ അറസ്റ്റൊന്നുമല്ല. നീ ഇങ്ങനെ പേടിക്കാതെ. വിക്രം അവളെ സമാധാനിപ്പിച്ചു. നിനക്കതൊക്കെ പറയാം, ഞാനിപ്പോ ഒരു കുടുംബമായിട്ട് കഴിയുന്നതാണ് വിക്രം. അല്ലെങ്കിൽ അവൻ്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും കിട്ടാൻ നിൽക്കുക. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കൊരു സൂചന പോലും ഇല്ല. ഇനിയിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചെന്നൊക്കെ അവരറിഞ്ഞാൽ അത് മതി അവർക്ക്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ടൊന്ന് വിളിപ്പിച്ചു എന്ന് വിചാരിച്ച് ഇവിടെ ഭൂമി തല കീഴ്മേൽ മറിയൊന്നുമില്ല. ഈ കേസിൽ നമ്മൾ ശിക്ഷിക്കപ്പെടില്ല, അതുപോലെ നിനക്ക്. നീ ധൈര്യമായിട്ടിരിക്ക്, ഞങ്ങളിലെ കൂടെ. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് തന്നെ സ്റ്റേഷനിൽ ഹാജരാവാം. എന്ന് തന്നെ ചോദിച്ചാലും നമ്മൾ മുമ്പ് തീരുമാനിച്ച് ഉറപ്പിച്ച പോലെ അങ്ങ് നിന്നാ മതി. ധൈര്യമായിട്ടിരിക്ക്, ഞാൻ അവന്മാരെ കൂടി ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് വിക്രം അവിടെ കോൾ കട്ട് ചെയ്ത് നേരെ അർജുനെ വിളിച്ചു. അവരോട് CI Kevin police സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാവണമെന്ന് തലേ ദിവസം തന്നെ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ടെൻഷനിലാണ് അഹല്യ. അങ്ങനെ അയാൾ പറഞ്ഞനുസരിച്ച് എല്ലാവരും പോലീസ് സ്റ്റേഷനിലേക്ക് ഒരുമിച്ച് തന്നെ പുറപ്പെട്ടു. Arjun, Vikram, Melvin Thomas, Jaison Chacko, Ajith Prabhakaran, Nancy Tharakan, Ahalya Menon. പഠിക്കുന്ന കാലത്ത് നിങ്ങൾ ഏഴുപേരും ഇണപിരിയാത്ത കൂട്ടുകാരായിരുന്നല്ലേ? കെവിൻ ഏഴുപേരെയും നോക്കി ചോദിച്ചു. അന്നും ഇന്നും നല്ല ഫ്രണ്ട്സാണ്, ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. മറുപടി വന്ന മെൽവിൻ്റെ അടുത്തു നിന്നാണ്. മുമ്പോട്ടുള്ള കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ മാത്രം നമ്മൾ വളർന്നിട്ടില്ല മെൽവിനെ. അതല്ല, ഇനി വല്ല ജ്യോതിഷവും കയ്യിലുണ്ടെങ്കിൽ പറയണം. അവന്റെ സംസാരം കെവിൻ അത്ര പിടിച്ചിട്ടില്ല. അതവന്റെ മുഖത്തുനിന്നും വ്യക്തമായി. ഇത് ചോദിക്കാനാണോ താൻ ഞങ്ങളെ വിളിപ്പിച്ച്? ഒരുപാട് തിരക്കുകൾ മാറ്റി വെച്ചിട്ടാ ഇങ്ങോട്ട് വന്ന്. കുശലാന്വേഷണത്തിനാണെങ്കിൽ താൻ അപ്പോയിന്റ്മെന്റ് എടുത്ത് വീട്ടിൽ വന്നാൽ മതി. വിക്രമിന്റെ സംസാരത്തിലൊരു പരിഹാസ്യമുണ്ടായിരുന്നു. അയ്യോ, സാറിന്റെ തിരക്കൊക്കെ എനിക്ക് അറിയാവുന്നല്ലേ സാറേ. കുശലാന്വേഷണത്തിന് നമ്മൾ തമ്മിൽ അടുത്ത ബന്ധമൊന്നുമില്ലല്ലോ. തൽക്കാലം സാറിന്റെ പദവിയെല്ലാം മാറ്റിവെച്ച് ഇവിടെ ഒരു സാധാരണക്കാരനായി നിന്ന് എന്നോട് സഹകരിക്കണം. ഇവിടെ ഞാൻ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനും നിങ്ങൾ പ്രതികളെന്ന് സംശയിക്കുന്നവരുമാണ്. ആ ഒരു കാര്യം ആരും മറക്കണ്ട.
കെവിന്റെ സംസാരത്തിൽ ഗൗരവം കയറി വന്നു. പ്രതികളെന്ന് സംശയിക്കുന്നവർ മാത്രമാണ്, അല്ലാതെ പ്രതികളല്ല. ഞങ്ങൾ പ്രതികളാണെന്ന് തെളിയിക്കാൻ തൻ്റെ കയ്യിലൊരു മണ്ണും പുണ്ണാക്കില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. വിക്രം പരിഹാസത്തോടെ അവനെ നോക്കി. നിങ്ങൾ പ്രതികളാണെന്ന് തെളിയിക്കാനുള്ള തെളിവുകൾ ഒരുപക്ഷെ നിങ്ങൾ ഇല്ലായ്മ ചെയ്ത് കാണും. അങ്ങനെ ആ കൃത്യത്തിൽ നിങ്ങൾക്ക് പങ്കുണ്ടെങ്കിൽ മാതാവാണ് സത്യം, ഞാനത് പുറത്തു കൊണ്ടുവന്നിരിക്കും. നിങ്ങൾക്ക് ഈ കെവിനെ ശരിക്കും അറിയാത്തതുകൊണ്ടാ. ഇതുപോലെ തുമ്പില്ലാത്ത ഒരുപാട് കേസ് തെളിയിച്ചവനായി കെവിൻ തോമസ്. എനിക്കിത് നിഷ്പ്രയാസം തെളിയിക്കാൻ കഴിയും. കെവിൻ മീശ വിരിച്ചതും ചിരിച്ചു. ഓ, തെളിയിച്ചിരുന്ന് അങ്ങ് പൊളുത്തു. കാവലിയൂർ പീഡന കേസിൽ ഞങ്ങൾ ഏഴുപേരും തന്നെയാ യഥാർത്ഥ പ്രതികൾ. ഞങ്ങൾ ഏഴുപേരും ചേർന്നാ ആ പെണ്ണിനെ വലിച്ചു കീറിയത്. നീ തെളിയിക്കാൻ പറ്റി തെളിയിച്ചോടാ. വിക്രം ദേഷ്യത്തോടെ കെവിനെ നോക്കി. അവൻ പറയുന്ന കേട്ടപ്പോൾ അർജുൻ ഒഴികെ എല്ലാവരും അവനെ ഭയത്തോടെ നോക്കി. ഇവനെന്ത് അബദ്ധമാണ് ഈ കാണിച്ചെന്നായിരുന്നു അവരുടെയൊക്കെ ഉള്ളിൽ. പക്ഷെ അർജുന്റെ മുഖത്ത് മാത്രം ഒരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ തന്നെയാണ് യഥാർത്ഥ പ്രതികളെന്ന് അന്ന് ആ കോടതി മുറിയിലുള്ള എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ സത്യത്തിന്റെ കണ്ണവിടെ മൂടിക്കെട്ടി നിങ്ങൾ കെട്ടിച്ചമച്ച കള്ളക്കഥ അവിടെ വിജയിച്ചു. കാലം മാറി. നിങ്ങളുടെ ദ്രോഹത്തിന് ഇരയാക്കപ്പെട്ടവർ നീ ജീവിച്ചിരിപ്പില്ലെങ്കിലും സത്യം എന്താണെന്ന് ഞാൻ തെളിയിച്ചിരിക്കും. എന്റെ കണ്ണുകൾ മൂടിക്കെട്ടാൻ മാത്രം ഒരാളും വളർന്നിട്ടില്ല. നിങ്ങൾ എന്നെ വെല്ലുവിളിച്ച സ്ഥിതിക്ക് നിങ്ങളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിങ്ങൾക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ ഞാൻ വാങ്ങി തന്നിരിക്കും. ഇല്ലെങ്കിൽ എന്റെ പേര് വല്ല പട്ടിക്ക് വിട്ടോടാ. കെവിൻ വാശിയോടെ അവരെ നോക്കി. എങ്കിൽ തന്റെ പേരിടാൻ പറ്റിയൊരു പട്ടിയെ നീ തന്നെ വളർത്തിക്കോ. കുറച്ച് കഴിയുമ്പോൾ നമുക്കതിന്റെ പേരിടൽ ചടങ്ങ് നടത്താം. വിചാരണ കഴിഞ്ഞെങ്കിൽ ഞങ്ങൾക്കങ്ങ് പോവായിരുന്നു. അർജുൻ അവനെ നോക്കി പരിഹാസത്തോടെ നോക്കി മീശയുടെ അറ്റം മേലേക്ക് പിരിച്ചു. തൽക്കാലം നിങ്ങൾ പോയിക്കോളൂ. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഞാൻ എപ്പോൾ വിളിച്ചാലും ഹാജരാവണം. കേരളത്തിന് വെളിയിൽ പോകുമ്പോൾ സ്റ്റേഷനിൽ വിളിച്ച് അറിയിക്കണം. കെവിൻ അവരെ നോക്കി പറഞ്ഞു. അതിനൊരു മറുപടിയും കൊടുക്കാതെ അവർ ഏഴുപേരും അവിടെ നിന്ന് ഇറങ്ങി. പണത്തിന്റെ അഹങ്കാരത്തിന് കൊഴുപ്പായ ഏണത്തിനും എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും ശിക്ഷിക്കില്ലെന്ന് അവർക്ക് തന്നെ അറിയാം. നമ്മുടെ നിയമത്തിനുള്ള പുച്ചാണ് അവരുടെ മുഖത്ത്. സാർ എന്തിനാ അവരെ വെറുതെ വിട്ട്? ഏണത്തിനെ പിടിച്ച് ജയിലിട്ടുകൂടായിരുന്നോ? അവർ തന്നെ സമ്മതിച്ചില്ലേ അവർ തന്നെയാണ് ആ കൃത്യം ചെയ്തതെന്ന്? അവർ തന്നെ സമ്മതിച്ചാൽ പിന്നെ ഇതിലും വലിയ തെളിവ് മറ്റെന്ത് വേണം നമുക്ക്? ഫൈസൽ അവർ പോയ വഴിയെ നോക്കി പറഞ്ഞു. ചില സമയം നിന്റെ ബുദ്ധി ഒട്ടും പ്രവർത്തിക്കില്ല അല്ല ഫൈസലേ? താൻ പീഡിപ്പിക്കപ്പെട്ടെന്നും തന്നെ ബലാത്കാരമായി പീഡിപ്പിച്ച ഏഴുപേരെ ഇരയാക്കപ്പെട്ട ആ പെൺകുട്ടി ചൂണ്ടിക്കാണിച്ചിട്ട് പോലും അവരെ ശിക്ഷിക്കാൻ നമ്മുടെ നിയമത്തിന് സാധിച്ചിട്ടില്ല. വ്യക്തമായ തെളിവും സാക്ഷിമൊഴിയും ഉണ്ടായിട്ട് പോലും അന്ന് ശിക്ഷിക്കപ്പെട്ടതും വേദനിച്ചത് ആ പെൺകുട്ടിയാ. വർഷങ്ങൾക്ക് ശേഷം ഇരയാക്കപ്പെട്ട പെൺകുട്ടിയും കുടുംബവും ഈ മണ്ണിൽ ജീവിച്ചിരിപ്പില്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ എത്രയൊക്കെ തെളിവ് നിരത്തിയാലും അവർക്ക് നിസ്സാരമായിട്ട് ഊരിപ്പോരാൻ കഴിയുന്ന കേസാണിത്. അങ്ങനെയുള്ളപ്പോൾ ഒരു തെളിവുമില്ലാത്ത അവിടെ ഏറ്റുപറച്ചിൽ മാത്രം കണക്കിലെടുത്ത് നമ്മളവരെ ജയിലിട്ട് എന്തായിരിക്കും സംഭവിക്കുക? അത് ഞാൻ നിനക്ക് പറഞ്ഞു തന്നിട്ട് വേണം മനസ്സിലാക്കാൻ. പ്രതികളെന്ന് സംശയിക്കുന്നവരിൽ പ്രമുഖരുമുണ്ട്. ഒരാൾ സ്ഥലം MLA ആണ്, മറ്റൊരാൾ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനും. വ്യക്തമായ തെളിവുകളില്ലാതെ അവരെ പൂട്ടാൻ നമുക്ക് കഴിയില്ല. നമ്മൾ അവർക്ക് പുറകിൽ തന്നെയുണ്ട്. അവർക്ക് ഊരിപ്പോരാനുള്ള പഴുതുകൾ അടച്ചു വേണം നമ്മുടെ അന്വേഷണം മുന്നോട്ട് പോകാൻ. അതിനുള്ള പരിശ്രമത്തിലായിരിക്കും ഇനി മുതൽ ഞാൻ. അവർ വലസട്ടെ, അവർക്ക് പുറകിൽ ഞാനുമുണ്ട്. ഇന്ന് തൊട്ട് ഈ കേസിന്റെ പുറകെ തന്നെയായിരിക്കും ഞാൻ. എൻ്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ച അവരെ ഞാൻ വെറുതെ വിടുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട.
കെവിൻ ആരാണെന്ന് അവർക്ക് വഴിയെ മനസ്സിലാവും. അച്ഛനെ കാണാനെന്ന് പറഞ്ഞു പോയ മകൻ 2 ദിവസമായിട്ട് വീട്ടിലെത്തിയിട്ടില്ല. എന്ത് ചെയ്യണമെന്ന് ആ സ്ത്രീക്കൊരു നിശ്ചയവുമില്ല. സഹായത്തിന് പോലും ആരുമില്ല. ഒരു ദിവസം പോലും അവൻ തന്നെ വിട്ടുമാറി നിന്നിട്ടില്ല. പക്ഷെ ഇതിപ്പോ 2 ദിവസമായി ഒരു വിവരവുമില്ല. അവനെന്തെങ്കിലും അരുതാത്ത സംഭവിച്ചു കാണുമോ എന്നുള്ള ഭയം തന്നെയായിരുന്നു അവർക്ക്. അവനെ കാണാതായപ്പോൾ ഹിരണിയുമാകെ ഭയന്നു. എന്തുതന്നെയായാലും വേണ്ടില്ല, പോലീസിൽ അറിയിക്കാമെന്ന് അവളാണ് നിർബന്ധം പിടിച്ചത്. അങ്ങനെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി അവർ ചെന്നു. രഘുവരനെ കാണാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മുതലുള്ള എല്ലാ കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചാണ് ദേവിക പരാതി പോലീസിന് നൽകിയത്. ലോക്കൽ പോലീസ് അങ്ങനെ ഒരു കംപ്ലൈന്റ് കിട്ടിയപ്പോൾ അന്വേഷിക്കാമെന്ന് ഒഴുക്കമട്ടിൽ പറഞ്ഞു അവർ ആ പരാതി വാങ്ങി അവരെ തിരിച്ചയച്ചു. ഏറെ നിരാശയോടെയാണ് അവർ ആ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയത്. മകനെ എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതിയെന്ന് മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തുകൊണ്ട് മാത്രം കാര്യമില്ല, നമുക്ക് പോയി രഘുവരനൊന്ന് കാണാം. ഒന്നില്ലെങ്കിൽ വിനു അവിടെ ചെന്നിട്ടുണ്ടെന്നെങ്കിലും അറിയാൻ പറ്റുമല്ലോ. ഹിരണിയുടെ ആവശ്യം കേട്ടപ്പോൾ ദേവിക ഒന്ന് സംശയിച്ചു. വർഷം ഇത്ര കഴിഞ്ഞിട്ടും അയാളുടെ മുമ്പിൽ പോയി നിൽക്കാനുള്ള ധൈര്യം തനിക്കില്ല. ഇതുവരെ ഒരു സഹായത്തിന് പോലും താൻ അയാളുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ടുമില്ല. പക്ഷേ ഇത് തൻ്റെ മകന് വേണ്ടിയാണ്. താൻ ഇത്രയും കാലം അവനു വേണ്ടിയാണ് ജീവിച്ചത്. അവനെന്ത് സംഭവിച്ചു എന്നറിയണം. അങ്ങനെ ഹിരണിയും ദേവികയും രഘുവരന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അവരവിടെ ചെല്ലുമ്പോൾ രഘുവരൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ദേവികയെ കണ്ടതും അയാളുടെ മുഖം വിളറി വെളുത്തു. അയാൾ പെട്ടെന്ന് തന്നെ അകത്തുനിന്ന് ഓടി പുറത്തേക്കിറങ്ങി. അയാളെ കണ്ടതും ദേവിക ആദ്യം ചോദിച്ചത് തൻ്റെ മകനെക്കുറിച്ചായിരുന്നു. തന്നെ കാണാൻ ആരും ഇവിടേക്ക് വന്നിട്ടില്ലെന്ന് രഘുവരൻ തീർത്തു പറഞ്ഞു. അത് കേട്ടതും ദേവികയുടെ സമനില തെറ്റി. ഇത്രയും കാലമായിട്ടും താനൊരാവശ്യം പറഞ്ഞ് തൻ്റെ മുമ്പിൽ വന്നിട്ടില്ലെന്നും താൻ ഇതുവരെ തൻ്റെ മോന് വേണ്ടി മാത്രമാണ് ജീവിച്ചത്, അവനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി തന്നില്ലെങ്കിൽ നിന്നെ വെറുതെ വിടില്ലെന്നും അവൾ പൊട്ടിത്തെറിച്ചു. ബഹളം കേട്ട് വീട്ടിലുള്ളവരും ചുറ്റുവട്ടത്തുള്ളവരും അവിടേക്ക് ഓടിക്കൂടി. ഏതോ ഭ്രാന്തിയാണെന്നും തനിക്കിവരെ അറിയില്ലെന്നെന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് രഘുവരൻ കൈമലർത്തി. സെക്യൂരിറ്റിയെ വിളിച്ച് അവരെ പിടിച്ച് പുറത്താക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും ബഹളം കേട്ട് നാട്ടുകാരെല്ലാം ഓടിക്കൂടി. പലരും പലതും സംസാരിക്കാൻ തുടങ്ങി. മുറുമുറുപ്പുകൾ ഉയർന്നു. ദേവിക പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടുന്ന് ഇറങ്ങി. വാർത്ത ചെറിയ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യാൻ തുടങ്ങി. ആരാണ് വിനോദ്? രഘുവരനുമായിട്ട് അയാൾക്കുള്ള ബന്ധം എന്താണ്? വിനോദ് ഇപ്പോൾ എവിടെയാണ് എന്നുള്ള ചോദ്യങ്ങൾ പലർക്കിടയിലും ഉയർന്നു വരാൻ തുടങ്ങി. കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച ട്രാക്കിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള നീക്കങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ആർക്കും സംശയമില്ലാത്ത രീതിയിൽ വേണം മുന്നോട്ട് പോകാൻ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം തോന്നിയാൽ അത് ചെന്ന് നിൽക്കുന്ന കവലയൂർ പീഡന കേസിൽ തന്നെ ആയിരിക്കും. കെവിൻ നിസ്സാർക്കാരനല്ല, അവന് നമ്മൾ ഭയപ്പെട്ടേ മതിയാവൂ. സിദ്ധാർത്ഥ് പറയുന്നത് തന്നെയാണ് ശരിയെന്ന് അമ്മാളുവിനും തോന്നി. ഇനി അടുത്ത ബോംബിന് തിരികൊളുത്താൻ സമയമായി. വിനോദ് എന്ന തീ ആളി കത്തണമെങ്കിൽ ഇത്തിരി എണ്ണൊഴിക്കേണ്ടി വരും. എന്നാലേ ആ തീ ആളി പടരൂ. അത് ജ്വലിച്ച് തന്നെ നിൽക്കണം. ആ തീയിൽ രഘുവരൻ വെന്തുരുകണം. ദക്ഷയുടെ വാക്കുകളിൽ അയാളോടുള്ള വെറുപ്പ് പ്രകടമായിരുന്നു.
അതെ, നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നാളെ കേരളത്തിലെ ഒട്ടുമിക്ക ചാനലുകളും ഈ വിഷയം തന്നെയായിരിക്കും ചർച്ച ചെയ്യുന്നത്. രഘുവരൻ നിൽക്കക്കളിയില്ലാതെ നെട്ടോട്ടമോടും. ആ കാഴ്ച നമുക്ക് അധികം വൈകാതെ കാണാം. അയാൾ ഓടണം, ഭ്രാന്തി പിടിച്ച് ജീവനും കൊണ്ട് ഓടണം. അണിയറയിൽ നിന്ന് മറ്റുള്ളവരെ കൊണ്ടെല്ലാം ചെയ്യിപ്പിച്ച തലച്ചോറ് അയാളുടേതാ. അയാളുടെ ബുദ്ധിയാ അന്ന് സദാശിവൻ നടപ്പിലാക്കിയത്. അയാൾ പറയുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക മാത്രമാണ് സദാശിവനും തരകനും ചെയ്തത്. എല്ലാത്തിൻ്റെയും മാസ്റ്റർ ബ്രെയിൻ രഘുവരൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അയാൾക്കുള്ള ശിക്ഷയും നമുക്ക് മറിഞ്ഞിരുന്ന് തന്നെ കൊടുക്കാം. ഇവിടെ നിന്ന് നമ്മൾ തീരുമാനിക്കുന്ന പോലെ ആയിരിക്കും അയാൾക്കുള്ള ശിക്ഷ. ദക്ഷ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച പോലെ സിദ്ധാർത്ഥിനെ നോക്കി. പോലീസിൽ പരാതിപ്പെട്ടിട്ട് വിനോദിനെ കുറിച്ച് ഒരു വിവരവും കിട്ടാതായപ്പോൾ ജനങ്ങൾക്കിടയിൽ പ്രതിഷേധം ഉയർന്നു വരാൻ തുടങ്ങി. തന്റെ മോനെ കിട്ടുന്നവരെ പോലീസ് സ്റ്റേഷൻ മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കാൻ ദേവിക പറഞ്ഞോടുകൂടി അവർക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് പല സംഘടനകളും രംഗത്ത് വന്നു. അങ്ങനെ വിനോദിനെ കിട്ടുന്നവരെ സ്ഥലം പോലീസ് സ്റ്റേഷൻ മുമ്പിൽ ഉപവാസമിരിക്കാൻ തന്നെ ദേവിക തീരുമാനിച്ചു. എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല, തന്റെ മകനെ തനിക്ക് തിരിച്ചു കിട്ടണം എന്ന് മാത്രമേ അവൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇതേ സമയം വിനോദ് എവിടെയാണെന്നറിയാതെ രഘുവരൻ നെട്ടോട്ടമോടാൻ തുടങ്ങി. പ്രശ്നം ഇത്ര വഷളാവുമെന്ന് അയാളും വിചാരിച്ചില്ല. അവനെ കൊന്നുകളയാൻ താൻ ഏൽപ്പിച്ച ആളുകളോട് കാര്യം തിരക്കിയെങ്കിലും അവരുടെ കയ്യിൽ അവൻ പെട്ടിട്ടില്ലെന്ന് അവർ തീർത്തു പറഞ്ഞു. പ്രശ്നം താൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ രൂക്ഷമാവുകയാണെന്ന് രഘുവരനും മനസ്സിലായി. വിഷയം നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് കമ്മീഷണർ ഓഫീസിലേക്ക് വിനോദിന്റെ കൈപ്പടയിൽ എഴുതിയൊരു കത്ത് വരുന്നത്. ബഹുമാനപ്പെട്ട DGP, commissioner, collector എന്നിവരുടെ ശ്രദ്ധയിലേക്ക് എനിക്കൊരു പരാതി ബോധിപ്പിക്കാനുണ്ട്. ഞാൻ വിനോദ്, വെള്ളിമുക്കിൽ താമസിക്കുന്ന പരിയാരത്ത് ദേവികയുടെ മകൻ. എൻ്റെ അച്ഛനാണെന്ന് പറയപ്പെടുന്ന രഘുവരൻ എന്ന ആളിൽ നിന്നും എൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി അദ്ദേഹത്തെ നേരിൽ കാണാൻ പോയ എന്നെ അവിടെ നിന്ന് അടിച്ചിറക്കുകയും വാടക ഗുണ്ടകൾ ഏർപ്പെടുത്തി എന്നെ കൊന്നുകളയാൻ പറയുകയും ചെയ്തു. അവരെന്നെ കൊല്ലാൻ തീരുമാനിച്ച് പിടിച്ചു കെട്ടി ആളില്ലാത്ത ഒരിടത്ത് കൊണ്ടുപോയി. അവിടുന്ന് ഞാൻ ഓടി രക്ഷപ്പെട്ടതാണ്. അവരെൻ്റെ പുറകെ ഇപ്പോഴും ഉണ്ട്. ഏതു നിമിഷം അവരെന്നെ പിടികൂടും. എൻ്റെ ജീവന് വല്ല ആപത്തും സംഭവിച്ചാൽ അതിനുത്തരവാദി മുൻമന്ത്രി രഘുവരനായിരിക്കുമെന്ന് ബോധ്യപ്പെടുത്താനാണ് ഈ കത്ത്. ഏതു നിമിഷവും ഞാൻ കൊല്ലപ്പെട്ടേക്കാം. എന്നെ രക്ഷിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാവാൻ എനിക്ക് കഴിയില്ല. എനിക്ക് ചുറ്റും അയാളുടെ കഴുകൻ കണ്ണുകളുണ്ട്. അഥവാ ഞാൻ അവരുടെ കൈകളിൽ എത്തപ്പെട്ടാൽ അവരെന്നെ കൊന്നുകളയും. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അയാളെ വെറുതെ വിടരുത്. എൻ്റെ മരണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അയാൾക്ക് മാത്രമാണ്. ദയവ് ചെയ്ത് ഈ പരാതി നിങ്ങൾ മുഖവിലക്കെടുക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. ആ കത്തിന്റെ കോപ്പി ദക്ഷക്കും DGPക്കും അയച്ചിട്ടുണ്ട്. കൂടാതെ പ്രമുഖ ചാനലുകൾക്കും അതിന്റെ കോപ്പി കിട്ടിയിട്ടുണ്ട്. പ്രശ്നം ആളിക്കത്താൻ ഇതുപോലെ. വിഷയം നല്ല രീതിയിൽ തന്നെ ആളുകൾക്കിടയിൽ ചർച്ച ചെയ്യാൻ തുടങ്ങി. ചാനലുകൾ വിനോദിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പല പല വാർത്തകൾ അടിച്ചിറക്കാൻ തുടങ്ങി. മൊത്തത്തിൽ ആളുകൾക്കിടയിൽ വിനോദ് എവിടെയെന്നുള്ള ചോദ്യം ഉയർന്നു വരാൻ തുടങ്ങി. രഘുവരന്റെ പേര് പ്രതിസ്ഥാനത്ത് കേൾക്കാൻ തുടങ്ങിയത് മുതൽ അദ്ദേഹത്തിന്റെ കുടുംബം അയാളെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഭാര്യയെക്കുറിച്ചും മക്കളെക്കുറിച്ചെല്ലാം മറ്റൊന്നും താൻ ചിന്തിക്കാറില്ലെന്ന് പറഞ്ഞ് ഇത്രയും കാലം നിങ്ങളെന്നെ പറ്റിക്കായിരുന്നല്ലേ? അദ്ദേഹത്തിന്റെ ഭാര്യ രാധിക ദേഷ്യത്തോടെ അയാളോട് ചോദിച്ചു. ഞാൻ സത്യ പറയുന്നത്. അയാൾ ആരാണെന്ന് എനിക്കറിയില്ല. സമൂഹത്തിന്റെ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളെ കരിവാരിത്തേക്കാൻ ചിലർ ഇതുപോലെ ഇറങ്ങും. ഇവനും അവരിൽപ്പെട്ടതാ. അമ്മയും മകനും എന്നെ ഉപദ്രവിക്കാൻ മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥയാണിത്. ആരെങ്കിലും എന്തെങ്കിലും കഥ പറയുന്നതായിട്ട് നീ എന്നെ അവിശ്വസിക്കരുത്.
രഘുവരൻ രാധികയുടെ കാൽ വീണ് പറഞ്ഞു. സത്യം എന്തെങ്കിലും പുറത്തു വരില്ലോ. ഇതിലെന്തെങ്കിലും വാസ്തു ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്നെ ജീവനോടെ കാണില്ല. രാധിക അയാളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. കാര്യം എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും രഘുവരന് കുടുംബം കഴിഞ്ഞിട്ടേ മറ്റെന്തുമുള്ളൂ. ഭാര്യയും മക്കളും തന്നെയാണ് അയാളുടെ ലോകം. അതുകൊണ്ട് തന്നെ താൻ കാണിക്കുന്ന ചെറ്റത്തരമൊന്നും ഭാര്യ അറിയാതിരിക്കാൻ അയാൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഇതിപ്പോ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ അടിയല്ലേ, ചെറുത്ത് നിൽക്കാൻ കഴിയാതെ പോയി. ഈ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടെങ്കിൽ അച്ഛൻ തുറന്നു പറയണം. ചേട്ടനെയും ചേച്ചിയും പോലെ ഞാൻ അച്ഛനെ കുറ്റപ്പെടുത്തില്ല. ഒരിക്കലും ഇതൊക്കെ പ്രായത്തിന്റെ ചോരത്തളപ്പിൽ ചെയ്തു പോകുന്നതാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എന്നോട് അച്ഛൻ സത്യം പറയണം. കേൾക്കുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? അർജുൻ രഘുവരനെ മാറ്റി നിർത്തി ചോദിച്ചു. അയാൾ ആദ്യമൊന്നും കാര്യം പറയാൻ കൂട്ടാക്കിയില്ലെങ്കിലും അവൻ ആവർത്തിച്ച് ചോദിച്ചപ്പോൾ അയാൾ സത്യം മകനോട് തുറന്നു പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് പറ്റിപ്പോയൊരു അബദ്ധമാണ് ദേവിക. അന്ന് അവളെ നശിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് താനിങ്ങനെ കിടന്ന് അനുഭവിക്കില്ലായിരുന്നു. ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ അവളുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചതാ. പക്ഷേ തെറ്റുപറ്റി. അന്നേ കൊന്നുകളഞ്ഞാൽ മതിയായിരുന്നു അവളെ. അവളൊരു ആൺകുഞ്ഞിന് ജന്മം നൽകുന്നു, അവൻ തൻ്റെ മുമ്പിൽ വന്നിങ്ങനെ നിൽക്കുന്നു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അവളായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചതിൽ പിന്നെ എനിക്ക് അവളെക്കുറിച്ചൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ഞാനായിട്ടൊന്നും അന്വേഷിക്കാനും പോയിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം അവൻ വന്ന് അവൻ്റെ അവകാശം അവന് വേണമെന്ന് പറഞ്ഞാൽ ഞാനെങ്ങനെയാ സമ്മതിച്ചു കൊടുക്കുക? സമൂഹത്തിൽ ഞാൻ ഉണ്ടാക്കിയ നിലയും വിലയും ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കുടുംബം നശിച്ചു കാണുന്ന ഞാൻ കയ്യും കെട്ടി നോക്കി നിൽക്കണോ? അതിനാര് ശ്രമിച്ചാലും ഞാൻ അടങ്ങിയിരിക്കില്ല. രഘുവരൻ ദേഷ്യം കൊണ്ട് വിറച്ച്. അപ്പോൾ അവൻ്റെ തിരോധാനത്തിന് പിന്നിൽ അച്ഛന് പങ്കുണ്ടോ? അർജുൻ വിശ്വാസം വരാതെ രഘുവരനെ നോക്കി. ഇല്ല മോനെ, അച്ഛൻ മനസ്സാവാച അറിയാത്ത കാര്യങ്ങളാ ഇപ്പൊ സംഭവിക്കുന്നത്. അവനിവിടെ വന്നു എന്നുള്ള സത്യ. അവൻ പറഞ്ഞൊക്കെ കേട്ട് ഞാൻ അവനോട് ദേഷ്യത്തോടെ പെരുമാറി ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കി. നിയമപരമായിട്ട് തന്നെ അവനെന്നെ നേരിട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയപ്പെട്ടു. അവനില്ലാതാക്കാൻ തന്നെയാ ഞാൻ തീരുമാനിച്ച്. അതിനുവേണ്ടി ആ മാർട്ടിനെയും കൂട്ടിനെയും കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചതുവാ. അവരവനെ പിടികൂടുകയും ചെയ്തു. എവിടെയെങ്കിലും കൊണ്ടുപോയി കൊന്നു ബോഡി ആർക്കും കിട്ടാത്ത വിധത്തിൽ നശിപ്പിച്ച് കളയണമെന്ന് ഞാൻ അവർക്ക് നിർദ്ദേശം കൊടുത്തു. പക്ഷെ അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ മാർട്ടിൻ വിളിച്ചു പറഞ്ഞ് അവൻ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാ. മാത്രമല്ല ഒരു പോലീസ് അവരെ പിന്തുടരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. അയാളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് അവരെൻ്റെ അടുത്തെത്തി. ഞാൻ അപ്പോഴേ അവരെ വഴക്ക് പറഞ്ഞ് എങ്ങനെയും അവനെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു വിട്ടതാ. പക്ഷേ ഈ നിമിഷം വരെ അവനെക്കുറിച്ചൊരു വിവരം അവർക്ക് കിട്ടിയിട്ടില്ല. പോലീസോ? അതേത് പോലീസ്? അങ്ങനെയെങ്കിലും അവൻ ഇതിനോടകം ആ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി കാണുമല്ലോ. പക്ഷേ ഒരു സ്റ്റേഷനിൽ നിന്ന് അങ്ങനെ ഒരാളെ കസ്റ്റഡിയിലെടുത്ത കാര്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അർജുൻ സംശയത്തോടെ രഘുവരനെ നോക്കി. ഒരു പോലീസ് വണ്ടി അവരെ പിന്തുടരുന്നു എന്നാ മാർട്ടിൻ പറഞ്ഞ്. പക്ഷെ അത് ആരാണെന്നോ എന്താണെന്നോ അവർക്കറിയില്ല. രക്ഷപ്പെടാനുള്ള വെപ്രാളത്തിൽ അവരൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഇതിന് പിന്നിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട് അച്ഛാ. അങ്ങനെ ഒരു പോലീസുകാരൻ ആ സംഭവം കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടാവേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഒരു കാര്യം ആരും പറഞ്ഞു കേൾക്കുന്നില്ല. ഒന്നുകിൽ ആ പോലീസുകാരൻ ഡ്യൂപ്ലിക്കേറ്റ്, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിൽ ആരോ അവനെ സഹായിക്കാനുണ്ട്. ഇതിൽ രണ്ടിലൊന്ന് തീർച്ചയാണ്. വിനോദ് തനിച്ച് ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല. അവന് പുറകിൽ ശക്തമായ കൈകൾ വേറെയുണ്ട്. കണക്ക് കൂട്ടലോടെ തന്നെയാണ് വിനോദ് അച്ഛനരികിൽ വന്ന്. ഇത് അച്ഛനെ പൂട്ടാനുള്ള കെണിയാണെന്ന് ഉറപ്പാണ്. ഒരിക്കലും ഇതിൽ ചെന്ന് ചാടി കൊടുക്കരുത്. എന്താ വേണ്ടെന്ന് ഞാൻ വിക്രമിനോടൊന്ന് ചോദിക്കട്ടെ. എടുത്തിയാടി ഒന്നും ചെയ്യണ്ട, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങളൊക്കെ കൂടെയുണ്ട്. അർജുൻ അച്ഛനെ സമാധാനിപ്പിച്ച ശേഷം ഫോണെടുത്ത് വിക്രമിനെ വിളിക്കാൻ തുടങ്ങിയതും അവന്റെ കോൾ അർജുന്റെ ഫോണിലേക്ക് വന്ന് ഒരുമിച്ചായിരുന്നു. അർജുൻ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം, ഒരു പ്രശ്നമുണ്ട്. ഫോണെടുത്തും വിക്രമിന്റെ പരിഭ്രമം കലർന്ന ശബ്ദമാണ് അർജുൻ കേട്ടത്. അത് കേട്ടത് അവന്റെ ഉള്ളൊന്ന് കാളി. അവൻ പറയാനുള്ള കാര്യം കേൾക്കാനായി അവൻ ചങ്കിടിപ്പോടെ നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.